ചവറയിൽ പത്തുപേരെ തെരുവുനായ കടിച്ചു. പുത്തൻകോവിൽ ക്ഷേത്രത്തിന് സമീപമാണ് ആദ്യം ഒരാളെ നായ കടിച്ചത്. തുടർന്ന് നായ ഓടി നടന്ന് ബാക്കിയുള്ളവരെ ആക്രമിക്കുകയായിരുന്നു. ജില്ലാ ആശുപത്രി, കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രി, പാരിപ്പള്ളി, ചവറ എന്നിവിടങ്ങളിലായി കടിയേറ്റവർ ചികിത്സ തേടി.
ഞാൻ കടയുടെ വാതിലിൽ നിന്നപ്പോൾ പട്ടി എവിടെന്നോ ഓടി വന്നാണ് ഞാൻ തിരിഞ്ഞത്, എൻ്റെ കയ്യിൽ കയറി കടിച്ചെടുത്തത്, കടിച്ച് തൂങ്ങിക്കിടന്നത്.
ചവറയുടെ വിവിധ പ്രദേശങ്ങളിൽ പത്തുപേർക്ക് തെരുവുനായയുടെ കടിയേറ്റു. പുത്തൻകോവിൽ, കുളങ്ങര ഭാഗം, മടപ്പള്ളി എന്നിവിടങ്ങളിലാണ് ആക്രമണമുണ്ടായത്. പുത്തൻകോവിൽ കുളങ്ങര ഭാഗം സ്വദേശികളായ ചാലയിൽ ഗീത, പോൾ മന്ദിരത്തിൽ സെലിൻ പോൾ, തുഷാര ഭവനത്തിൽ രഞ്ജിനി, സുനീഷ് ഭവനത്തിൽ സരസ്വതി, വാത്തിശ്ശേരിൽ ഗീത, സിന്ധു ഭവനിൽ സുരാജ്, കൊച്ചുവീട്ടിൽ വിനു, പടന്നയിൽ അമ്മിണി, രമണൻ, പന്മന ചോല പനവിളത്തറയിൽ മുഹമ്മദ് കുഞ്ഞ് എന്നിവർക്കാണ് കടിയേറ്റത്.
രാവിലെ പത്ത് മണി സമയത്താണ് ഇത് നടക്കുന്നത്. ഞാൻ ഇതിനകത്ത് മില്ലിൽ ജോലിക്ക് പോകുന്നത്. മില്ലിലോട്ട് ജോലിക്ക് പോയപ്പോൾ ആ ഒരു ഇടവഴിയിൽ നിന്ന് ഇറങ്ങി വന്ന് ഈ പട്ടി പെട്ടെന്ന് എൻ്റെ നൈറ്റിയെ കയറി ഞാൻ കടിച്ച്. നൈറ്റി കട്ടി നൈറ്റിയെ കയറി കടിച്ചപ്പോൾ ഞാൻ ഓടി പോകാനായിട്ട് ഭാവിച്ചപ്പം പട്ടി കടിച്ചേക്കുന്നതുകൊണ്ട് എനിക്ക് ഓടാൻ പറ്റില്ല. ഞാൻ റോഡിൻ്റെ നടുക്ക് കമന്നങ്ങ് വീണ്. കമന്ന് വീണപ്പം അതെൻ്റെ കാലിൻ്റെ മടക്കിൻ്റെ പുറവിന് കടിച്ച്. കടിച്ചപ്പോൾ ഞാൻ കൈ കൊണ്ട് തെള്ളിയിട്ട് തെള്ളിയപ്പോഴാണ് അത് ഓടി, അല്ലെങ്കിൽ എന്നെ കടിച്ച് പറിച്ചെടുത്തേനെ. അപ്പോഴത്തേന് പിന്നെ എല്ലാവരും ഒക്കെ ഓടിയൊക്കെ വന്ന്.
രമണന് മുഖത്തും മറ്റുള്ളവർക്ക് കൈക്കും കാലിനും വയറിലുമാണ് കടിയേറ്റത്.
ഞാനിങ്ങനെ നടന്നു വന്നപ്പോൾ അപ്പുറത്തെ ഞങ്ങളെ സി ഡി എസ് വിളിച്ച്, അമ്പലത്തിൽ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ സി ഡി എസ് വിളിച്ച് ഞാൻ ആ മുറ്റത്തോട്ട് കയറിയെന്ന് കാര്യം പറഞ്ഞപ്പോഴാണ് പട്ടി ചാടി എൻ്റെ ദേഹത്ത് വീണ്. ഞാൻ മലന്നടിച്ച് വീണ്. അവിടെ ഇട്ടാ എന്നെ കടിക്കുന്നത്. കടിച്ച് വയറിന് കടിച്ച്. അങ്ങനെ അന്നേരം തന്നെ ഞാൻ കൊച്ചു ആശുപത്രി കൊണ്ടുപോയി. അന്നേരം ചുണ്ടലൊക്കെ കൊണ്ടുപോയപ്പോൾ അത് ആദ്യം ഇഞ്ചക്ഷൻ എടുത്ത് പിന്നെ കരുനാഗപ്പള്ളി വിട്ട്.
ജില്ലാ ആശുപത്രി, കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രി, പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രി, ചവറ സാമൂഹികാരോഗ്യ കേന്ദ്രം എന്നിവിടങ്ങളിൽ കടിയേറ്റവർ ചികിത്സ തേടി. പുത്തൻകോവിൽ ക്ഷേത്രത്തിന് സമീപത്ത് വെച്ചാണ് ആദ്യത്തെ ആളെ നായ ആക്രമിച്ചത്. തുടർന്ന് ഓടി നടന്ന് ആളുകളെ ആക്രമിക്കുകയായിരുന്നു.
റോഡ് മൊത്തം ബ്ലഡായിരുന്നു, തൂങ്ങിക്കിടക്കുകയായിരുന്നു പട്ടി കടിച്ചു പറിച്ച്. പിന്നെ അമ്മ ഒരു കൈ കൊണ്ട് തട്ടി താഴെ ഇട്ടപ്പോഴാണ് പട്ടി ഓടി രക്ഷപ്പെട്ടത്. ഈ പട്ടി ഇപ്പം ഈ അമ്മയെ കടിച്ചിട്ട് പിന്നെ അല്ലാതെ കൂടാതെ നാല് പേരെ കടിച്ചിട്ടുണ്ട്. അവരെല്ലാം ഞങ്ങളുടെ കൂടെ പാരിപ്പള്ളി മെഡിക്കലിലുണ്ടായിരുന്നു. അമ്മ ഇപ്പോൾ പാരിപ്പള്ളി മെഡിക്കൽ കൊണ്ട് കൊണ്ടുപോയിട്ട് ഞങ്ങൾ തിരിച്ച് കൊണ്ടുവന്നതേ ഉള്ളൂ.
വീടിന് സമീപത്ത് വെച്ചാണ് മുഹമ്മദ് കുഞ്ഞിനെ കടിക്കുന്നത്. സമീപത്തെ സ്ത്രീയെ കടിക്കാൻ ഓടിച്ചുവെങ്കിലും ഇവർ കഷ്ടിച്ച് രക്ഷപ്പെട്ടു. ചവറയിലെ വിവിധ പ്രദേശങ്ങളിൽ തെരുവ് നായ്ക്കൾ കൂട്ടത്തോടെ വിഹരിക്കുകയാണെന്നും പരാതിയുണ്ട്. സ്കൂൾ കുട്ടികളും ഇരുചക്ര വാഹന യാത്രികരും നായ്ക്കളുടെ ഭീഷണിയിലാണ് യാത്ര ചെയ്യുന്നത്. News bureau, Chavara.